ഈ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് പൂവത്തിപ്പൊയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രദേശത്തെ Youth and Sports Club Poovathippoyil Squad, E M S സ്മാരക വായനശാല, ആലപ്പൊയിൽ Karunya Arts and Sports Club, Shri Vivekananda വായനശാല, കുടുംബശ്രീ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിത കർമ്മസേന എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ജോസ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഏതാനും ദിവസങ്ങളായതുള്ളൂ ഞാൻ വന്നിട്ട്. ഞാൻ മിക്കവാറും മധ്യ തിരുവിതാംകൂറും അതിന് താഴെ തെക്കോട്ടും ഉള്ള സ്ഥലങ്ങളിലാണ് ജോലി ചെയ്തിരുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിലും ജോലി ചെയ്തതിൽ നിന്നും എനിക്ക് പ്രകടമായ ഒരു വ്യത്യാസം മനസ്സിലായത്, ഈ ഭാഗത്തുള്ള ആൾക്കാരെല്ലാം വളരെ നല്ല ആൾക്കാരാണ് തെക്കുള്ളതിനെ അപേക്ഷിച്ച്. തെക്ക് പലപ്പോഴും മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കോളുകൾ കൊണ്ട് വൈകുന്നേരങ്ങളിൽ നമുക്ക് നിലത്ത് നിൽക്കാൻ സമയം കിട്ടില്ല. പക്ഷേ ഇവിടെ അത്തരം കോളുകൾ വളരെ കുറവാണ്.
കൂട്ടായ്മ ചെയർമാൻ അബ്ദുൾ റഷീദ് വരിക്കോടൻ അധ്യക്ഷത വഹിച്ചു. Assistant excise inspector R P Suresh Babu ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കൂട്ടായ്മ കൺവീനർ കെ ചന്ദ്രൻ, കൂട്ടായ്മ കോർഡിനേറ്റർ ഉമ്മർ നെയ്വാതുക്കൽ, കൂട്ടായ്മ വൈസ് ചെയർമാൻ മുജീബ് എരഞ്ഞിയിൽ എന്നിവർ സംസാരിച്ചു. പുലിയോടൻ ജാഫർ, ആലങ്ങാടൻ അനീഫ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാബു ഏലക്കാടൻ, ചെമ്പൻ ചെറി, മുഹമ്മദ് കുട്ടി വടക്കുംപാടം, സുഗു താമരശ്ശേരി, വി പി ഉണ്ണി ഹസൻ, വരിക്കോടൻ അബ്ബാസലി എന്നിവർ നേതൃത്വം നൽകി. N four news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
Zero four nine three one double two one five zero one.